എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ പുരയിടം കിളച്ചിടാനും പച്ചക്കറി കൃഷിക്ക് ഇട കിളയ്ക്കാനും തെങ്ങിൻ്റെ ചുവടൊന്ന് ഇളക്കിയിടാനും കവുങ്ങിൻ്റെ ചുവടൊന്ന് ഇളക്കിയിടാനും ഒക്കെ ഒരു പവർ വീഡർ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ VST FT 35 ആണ് അതിനുള്ള ഉത്തരം. വേറെ എങ്ങും നോക്കി പോകേണ്ട കാര്യമില്ല. അങ്ങനൊരു വീഡർ ഈ പെർഫോമൻസിൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഇതിൻ്റെ എല്ലാ സവിശേഷതകളും ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രത്യേക ഭൂപ്രകൃതിക്ക് അനുസൃതമായി ഉപയോഗിക്കുവാൻ നിർമ്മിച്ച മോഡൽ വീഡറാണ് VST FT 35. 3.5 HP കാറ്റഗറിയിലുള്ള മറ്റൊരു പവർ വീഡറുകളെ കമ്പയർ ചെയ്യുമ്പോൾ മൈലേജിൽ, പെർഫോമൻസിൽ, വിലയിലെല്ലാം മുൻപന്തിയിൽ തന്നെയാണ് VST FT 35-ൻ്റെ സ്ഥാനം. VSTയിൽ നമുക്ക് 2 HP മുതൽ 16 HP വരെയുള്ള ഡീസലിലും പെട്രോളിലുമുള്ള വീഡറുകൾ ലഭ്യമാണ്. ഒരു ആവറേജ് ആരോഗ്യമുള്ള ആൾക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പവർ വീഡർ എടുത്തു വെക്കണമെങ്കിലോ അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കണമെങ്കിലോ ഒക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു മോഡലാണ് VST FT 35. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കർഷകർ ഉപയോഗിക്കുന്ന പവർ ടില്ലർ മോഡലും VSTയുടെ പവർ ടില്ലറുകൾ തന്നെയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ സേവനങ്ങൾ ലഭ്യമാണ്. നിങ്ങൾക്ക് അടുത്തുള്ള ഡീലറെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 1967 മുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കമ്പനി ആയതിനാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു മോഡൽ കൂടിയാണ് ഇത്.